ഹലോ ഗായ്സ്,
ഹലോ അപ്പോ ഇന്ന് നമ്മൾ നബിദിനത്തിന് Air fryer, നബിദിനത്തിന് കിട്ടിയ എയർ ഫ്രയറിൽ നമ്മളൊരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തരും നമ്മളെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്.
ചിക്കൻ കറി വായി തുറന്ന് ഈ ചിക്കൻ
നല്ല ചിക്കനെല്ലാം വെച്ചിട്ടുണ്ട്. നല്ല ചിക്കൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും വെച്ചിട്ടുണ്ട്.
അതെല്ലാം മുറിച്ചിന്.
അപ്പോൾ ഇത് നമ്മൾ നബിദിനത്തിന് കിട്ടിയ ഒരു എയർ ഫ്രയർ ഇല്ലേനാ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ചെറിയ
ആ എയർ ഫ്രയർ ആണ് ഇത്. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പൊ മേലെ ഒരു കവറൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ മസാല ഷവായിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഈ നബിദിനത്തിനൊരു വീഡിയോ ഇട്ടിട്ടില്ലേനാ, ഒരു ഗിഫ്റ്റ് കിട്ടി അൺബോക്സ് ചെയ്യുന്ന, അതിലൊരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
മാഷാ അല്ലാ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കുറേ
അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് വന്നിനേനു. ആ കമന്റ് ഇട്ടവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് thanks. ഇപ്പൊ YouTube made for kids ആക്കിയോണ്ട് ഇപ്പൊ ആർക്കും ആ കമന്റ് കാണാൻ പറ്റൂല.
made for kids ആക്കിയത് കൊണ്ട്
അപ്പോൾ കമന്റ് ഇട്ടവർക്ക് ഒരു ഷോർട്ട് വീഡിയോ ഒരു thanks പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്ര റീച്ച് ആയിട്ടൊന്നും പോയിട്ടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ കമന്റ് ഓൺ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു കമന്റ് ഇടണേ. നമുക്കിത് തുടങ്ങാം. Let's go.
Let's go.
ഇത് കുറച്ച് ചുവന്ന മുളകാണ്. ഇത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ കുറച്ചൊരു 10 മിനിറ്റ് ഇത് കുതിർത്തി വെക്കണം. കുറച്ച് വിനാഗിരി വെച്ചിട്ടുണ്ട്. ഇതൊരു 20-25-ന്റെ ഉള്ളിലുണ്ടാവും. പിന്നെ നമ്മൾ എടുത്ത് വെച്ചത് ഇത് എത്രയാ, ഒരു 25 ഉണ്ടാവൂലേ ചെറിയുള്ളി 25 ഏകദേശം ഉണ്ടാവും.
മല്ലിച്ചപ്പ്,
പിന്നെ ഒരു 10 വെളുത്തുള്ളി ഉണ്ടാവും. പിന്നെ മല്ലിച്ചപ്പുണ്ട്. പിന്നെ ഒരു തക്കാളിയുണ്ട്.
തക്കാളി,
ഇതിനെ കൊണ്ടാണ് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഷവായി ഉണ്ടാക്കുന്നത്.
ചിക്കൻ
ചിക്കൻ ഷവായി,
പറഞ്ഞിട്ടില്ല നമ്മള്.
ചിക്കനെ പറയാൻ മറന്നു.
പാവം ചിക്കൻ.
ഈ ചിക്കൻ നമ്മൾ പറഞ്ഞില്ലേ?
ഇനി നമുക്ക് വേണ്ടത് മിക്സിയാണ്.
അപ്പൊ ഞമ്മക്കിത് മിക്സിയിലിടാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം.
അയ്യോ,
വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
ചെറിയ പീസ് ഇഞ്ചി ഇടാം.
ഇനി നമുക്ക് തക്കാളി ഇടാം.
അപ്പോൾ ഗായ്സ്,
അപ്പോൾ നമുക്കിനി വേണ്ടത് മല്ലിയിലയാണ്. ഒരു പിടി മല്ലിയില.
നമുക്ക് കുഞ്ഞു കുഞ്ഞു പെണ്ണിനിടാം. ചെറിയുള്ളി എട്ടിക്കരി.
ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് തരാം.
അരിച്ചെടുത്തിട്ട് തരാം.
അപ്പോൾ നമ്മൾ നന്നായി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അരച്ചതിലേക്ക് ഉപ്പും ഗരം മസാലപ്പൊടിയും പിന്നെ മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഒന്ന് പരട്ടിയെടുക്കണം. താത്താ നന്നായി മസാല തേച്ച് പിടിപ്പിക്കട്ടെ.
നന്നായി മസാല തേച്ച് പിടിപ്പിക്കട്ടെ.
അപ്പോൾ നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ Air fryer ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ നമുക്ക് പേടിയാ, അറിയാണ്ട് എന്തൊക്കെ നക്കണ്ട.
ഇത് ഓണാക്കണ്ട സ്വിച്ച്.
നോക്കട്ടെ, പറയാ. ആ വേഗം നല്ല കാറ്റിരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കാദ്യം പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം, അത് ചെയ്യാം. അപ്പോൾ നമ്മൾ 170 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്.
ഓ, നമ്മുടെ സുന്ദര കുട്ടപ്പൻ ഇവിടെ ഉണ്ട്.
സുന്ദർ കുട്ടപ്പൻ ഇതുണ്ട്. ഇനി 2 മിനിറ്റ്. 2 മിനിറ്റേ ഉള്ളൂ. ഒന്ന് ഒറ്റ മിനിറ്റ് ഉള്ളൂ. രണ്ടു പൊട്ടന്മാര്. ആ നേരത്തെ രണ്ട് കാണിച്ചത് രണ്ടെന്ന് പറഞ്ഞത് ഏതാപ്പാ? ആയിനെങ്കിലും ഒരു
ഇല്ല.
ആയിനെങ്കിലും ഓഫാകും, അത്രയേ ഉള്ളൂ.
നമുക്കിനി ചിക്കൻ വെക്കേണ്ട ടൈമായി.
നമുക്കിനി ചിക്കൻ വെക്കേണ്ട ടൈമായി.
അപ്പോൾ നമ്മളൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇതാക്കി വെച്ചിട്ട് എയർ ഫ്രയറിലേക്ക് വെക്കാം. 25 ആയി. ഇനി നമുക്ക് ഡിഗ്രി എത്രയാണ് വേണ്ടേ? 175. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു കാറ്റ് കിട്ടുന്നുണ്ട്. ഒരു സൈഡിൻ്റെ ആവുന്നതാണ് 175 ഡിഗ്രിയും പിന്നെ 25 മിനിറ്റും. വീണ്ടും അതെടുത്തിട്ട് ഇതേ മിനിറ്റ് തന്നെ വെക്കും. അല്ല, മിനിറ്റും ഡിഗ്രിയും വെക്കും. ഒക്കെ ഇങ്ങനെ ആവും. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിതിനെ നേരെ തിരിച്ചിടണം. അപ്പോൾ നമ്മളതിനെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അങ്ങനെ തന്നെ വെക്കാം.
അപ്പോൾ നമ്മുടെ ടൈമർ ഓഫ് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ടൈമർ ഓഫ് ആയിട്ടുണ്ട്.
എടുക്കാം. ഇതാ നേരത്തെ മുന്നു ഭാഗമല്ലേ കുക്കായിട്ടുള്ളൂ. ഇതാ ബാക്ക് ഭാഗം നല്ല ചന്തിന്റെ ഭാഗമെല്ലാം നല്ല
ചന്തിയോളൂ.
ചന്തിനല്ലേ ഇത്? എന്നാ ചന്തിനല്ലേ? ചന്തിന്റെ ഭാഗവും കൈന്റെ ഭാഗവും എല്ലാം നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ടിട്ട് തിന്നാ, അത്രയേ ഉള്ളൂ.
ടേസ്റ്റ് നോക്കണ്ടേ?
ടേസ്റ്റ് നോക്കണ്ടേ?
ടേസ്റ്റ് നോക്കണ്ടേ? അതിനു മുന്നേ ഇനി വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്, വാ ചെയ്യാം.
അപ്പൊ ഗൈസ്, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇനി ഒറ്റ പണിയുള്ളൂ, ഇതിനൊന്ന് മസാല തേച്ചുപിടിപ്പിക്കണം. എന്ത് മസാലയാന്ന് വെച്ച് കഴിഞ്ഞാല് ചിക്കൻ നമ്മൾ പെരട്ടിയ മസാലയില്ലേ, അത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറുക്കിയെടുത്തതാണ്. ഇനി നമുക്ക് ഈ ചിക്കനിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ചിക്കി ചിക്കി നമുക്ക് ഇതിലേക്ക് പെയിന്റ് അടിച്ചു കൊടുക്കാം. നല്ല അടിപൊളി പെയിന്റാ. നമ്മളെ മസാല ഷവായി ഏകദേശം നല്ലോണം തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിലെല്ലാം പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
കണ്ണില്ല.
അപ്പോൾ ഗായ്സ്, നല്ല അടിപൊളി പൊറോട്ട ഉണ്ട്.
ചിക്കൻ.
നോക്ക്, നോക്ക്, നോക്കിയാട്ടെ.
നോക്കൂല.
ഒരു പീസ് മസാല ഷവായി ഒരു പിടി പിടിക്കണം.
ഇത് പിടിക്കണ്ട.